ഹായ്, ജോഫി ജോസാണ്. kurisu junction ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടർബോ ജോസിനെ കൊണ്ടാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു ക്ലാസിക് വിൻറ്റേജ് കാറിൽ ഒരു ടർബോ എഞ്ചിൻ ഫിറ്റ് ചെയ്തിട്ടാണ്ട് അഴിഞ്ഞാടാൻ വിട്ടേക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിൻറ്റേജ് കാറല്ലേ, ചില സമയത്ത് വിൻറ്റേജ് കാറ് ഒന്ന് പതുക്കെ റോട്ടിലൊക്കെ ഒന്ന് ആവേശം കുറയുന്നു, ചില സമയത്ത് അടിച്ചു പൊളിച്ച് കത്തിച്ച് കയറി പോകുന്നു. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ടർബോ ജോസേട്ടൻ കാശ് മുതലാക്കിയൊരു പടമായിരുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. kurisu junction നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഒന്നേന്ന് തുടങ്ങാം. ഈ പടം എനിക്ക് തോന്നിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Mammootty നെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഈ പ്രായത്തിലും, അതായത് സാധാരണ Mammootty യുടെ ആക്ഷൻ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന കയറിട്ട് പൊക്കല്, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ട്രോൾ ഇറങ്ങുന്നുണ്ട് ടിനി ടോമിന് നല്ല പണിയായിരുന്നു, അതായത് Mammootty യുടെ ഡൂപ്പാണ് ടിനി ടോം, അപ്പോൾ സ്ഥിരം ടിനി ടോമാണ് ഇടികൊള്ളുന്നത് ചാടുന്നതെന്നൊക്കെയാണ്. പക്ഷെ ഡൂപ്പിന് ഉപയോഗിച്ചതായിട്ട് തോന്നുന്ന ഒരു രീതിയിലുള്ള സാഹചര്യങ്ങളും നമുക്ക് തോന്നിയില്ല. ഡൂപ്പിന് ഉപയോഗിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും ക്ലൈമാക്സ് ഫൈറ്റുകളിലൊക്കെ Mammootty ചെയ്തേക്കുന്നത്, Mammootty എന്നുള്ളൊരു നടൻ, ആ നടൻ്റെ ഒറ്റൊരു മികവിൽ. പിന്നെ നമുക്ക് vysakh എന്ന് പറയുന്ന ഡയറക്ടർ മോഹൻലാലിൻ്റെ മോൺസ്റ്ററൊക്കെ സംവിധാനം ചെയ്ത് ആകെ നാണം കെട്ടിരിക്കുകയായിരുന്നു. പോരാത്തതിന് ഉദയ് കൃഷ്ണ, അവരുടെ സ്ഥിരം ചേരുവകൾ, vysakh ഉദയ് കൃഷ്ണയുടെ സിനിമകൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ പുലിമുരുകൻ, രാജാതിരാജ അങ്ങനെയുള്ള ഒരുപാട് പടങ്ങളൊക്കെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് എത്രത്തോളം അത് ആസ്വദിക്കാൻ പറ്റിയെന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിരുന്നു, ആസ്വദിച്ചിരുന്നു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പടം അതിനേക്കാളും മേലെയാണോ പുലിമുരുകനെ കടത്തി വിട്ടോ നോക്കിയുള്ള ആൾക്കാരുടെ ഡൗട്ട്. എനിക്ക് തോന്നുന്നു അത്രത്തോളം അങ്ങോട്ട് എത്തിയിട്ടില്ല. വരെ പടം നമ്മളെ ചെറുതായിട്ടൊക്കെ ഒന്ന് ബോറടിപ്പിക്കുന്നതൊക്കെ ആയിട്ട് തോന്നി. തമാശകളൊക്കെ അങ്ങോട്ട് ആൾക്കാരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങോട്ട് ആസ്വദിക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ നിലവാരം കൂടിയതാണോ ഇനി എൻ്റെ നിലവാരം കുറഞ്ഞു പോയതാണോ എന്നറിയില്ല. പക്ഷെ ആൾക്കാരൊക്കെ രസിക്കുന്നുണ്ടായിരുന്നു. തീരെ മോശമെന്നല്ല, പക്ഷെ പടം ഇന്റർവെൽ വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്റർവെല്ലിന് ശേഷമാണ് ടർബോ എഞ്ചിനായിട്ട് Mammootty വരുന്നത്. അതായത് പിന്നെ നമുക്ക് അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരമാണ് Mammootty ഈ പ്രായത്തിലും. Mammootty യുടെ ഫൈറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിലെ മെയിൻ കാര്യങ്ങൾ പറഞ്ഞങ്ങോട്ട് പോകാട്ടോ. Mammootty യുടെ ഫൈറ്റ്, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ക്യാമറ, എഡിറ്റിംഗ്, ഇതൊക്കെ നിലവാരം പുലർത്തി. അതായത് ഈ പടത്തിന് വേണ്ടി ഇവരൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഡയറക്ടർ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തേക്കുന്നത് ക്രിസ്റ്റോ സേവിയർ. Mammootty യുടെ ഭ്രമയുഗം സിനിമയ്ക്കൊക്കെ ഈ കക്ഷി തന്നെയായിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ലൗഡാണ്. തിയേറ്ററിലൊക്കെ കാണികളൊക്കെ കൈയടിച്ച് തുടങ്ങിക്കഴിഞ്ഞാലും പടം കഴിഞ്ഞിറങ്ങുമ്പോഴാണെങ്കിലും പടപടാന്നും പറഞ്ഞ്, അതായത് സകല സാധനം നിങ്ങൾ എടുത്തോ, ചെണ്ട മന്ദളം എന്തൊക്കെ വേണോ സകല സാധനം എടുത്തോ നമുക്ക് പെരുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പെരുക്കാണ്. അതായത് പടത്തിന്റെ അടുത്ത ലെവലിലേക്ക് മാറുമ്പോഴേക്കും ക്രിസ്റ്റോ അങ്ങോട്ട് ആർമാദിക്കുകയാണ്. ചില സമയത്ത് ഇത്തിരി ലൗഡായിട്ട് തോന്നും. Mammootty നെ കാണിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറ് അതാണ് ഒരു സംഭവം കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ആൾ ഇത്തിരിയും കൂടെ ഒന്ന് കഴിവ് തെളിയിക്കാനായിട്ട് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ചില സമയത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ പ്രത്യേകിച്ച് വില്ലനെ കാണിക്കുമ്പോഴുള്ള ഒരു സംഭവമൊക്കെ ഇത്തിരി നന്നായിട്ടുണ്ട്. Mammootty നെ കാണിക്കുമ്പോഴുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നമുക്ക് ഇത്തിരി അരോചകമായിട്ട് തോന്നുന്ന രീതിയിലായിട്ട് തോന്നിയത്. അതുപോലെ ക്ലൈമാക്സ് ഫൈറ്റിലേക്കൊക്കെ എത്തുമ്പോൾ ഇങ്ങോട്ടും അടിച്ച് പൊളിച്ച് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ സകല ചണ്ടയും സകല സാധനത്തിനുണ്ട് പെട. അപ്പോൾ ക്രിസ്റ്റോ നന്നായിട്ടുണ്ട്, നന്നായി പോകുന്നുണ്ട് ആളുടെ സംഭവങ്ങൾ. പിന്നെ അതുപോലെ ക്യാമറ വർക്കാണെങ്കിലും വിഷ്ണു ശർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ക്യാമറ വർക്ക്, ഇവരെല്ലാവരും നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. അതായത് ഈ പടം നല്ല രീതിയിലാക്കണം. അതുപോലെ എഡിറ്റിംഗ് ആണെങ്കിൽ ഷമീർ മുഹമ്മദിൻ്റെ എഡിറ്റിങ് ഒരു രക്ഷയില്ല. അപ്പോൾ ഇവരൊക്കെ നല്ല രീതിയിൽ പടപട പടപടേന്നും പറഞ്ഞിട്ട് ഇന്റർവെല്ലിന് ശേഷമുള്ള എഡിറ്റിംഗ് ഒക്കെ വേറെ ലെവലിലേക്ക് പോവുകയാണ്. അതായത് സകല സംഭവങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഷോട്ടുകൾ എടുക്കാൻ പറ്റും, എഡിറ്റ് ചെയ്ത് അതിനെ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും. അതുപോലെ ഫൈറ്റ് സീനുകൾ, ഫീനിക്സ് പ്രഭു എനിക്ക് വലിയ പരിചയമില്ല, പക്ഷേ സംഭവം ഫൈറ്റ് സീനുകളൊക്കെ വരുമ്പോൾ ഈ കത്തി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചു കൊടുക്കുക, ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ചിരിക്കുക, അങ്ങനത്തെ ഫൈറ്റുകളൊക്കെ ആണെങ്കിൽ പോലും Mammootty യുടെ നമ്മൾ അവസാന ഫൈറ്റിലേക്കൊക്കെ വരുമ്പോൾ Mammootty ക്കൊക്കെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അതായത് വെറുതെ കയറിലിട്ട് ഇങ്ങനെ പൊക്കുന്ന പോലെയല്ല, ജസ്റ്റ് ബോഡിയൊക്കെ ഒന്ന് മൂവ്മെൻ്റ് ഒക്കെ തോന്നിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തെർമോകോള് പൊട്ടിക്കുക, മേശ തകർക്കുക, അങ്ങനത്തെ കുറേ സീനുകളൊക്കെ ഉണ്ടെങ്കിലും കുറച്ചും കൂടെ നിലവാരം പുലർത്തിയതായിട്ട് നമുക്ക് തോന്നിയായിരുന്നു. എല്ലാവരും പറയുന്ന പോലത്തെ ഈ പടത്തിലൊരു ചേസ് ഉണ്ട്. ഫോർഡ് എൻഡവർ Mammootty ഓടിക്കുന്നു, വേറെ വാഹനങ്ങളൊക്കെ കയറി വരുന്നു. അപ്പോൾ നമുക്ക് ഈ പടമൊക്കെ ചുരുക്കത്തിൽ ഈ പടം നമുക്ക് പറയുകയാണെങ്കിൽ ജോൺ വിക്ക്, അതുപോലെ കൈതി, പുലിമുരുകനിലെ സീനൊക്കെ ഓർമ്മയില്ലേ? ലാസ്റ്റ് ഫൈറ്റിലൊക്കെ ഭയങ്കര വിദേശ താരങ്ങളൊക്കെ വന്ന് ഫൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ, ഇങ്ങനെ അമ്പും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഊതി വിടുക, അങ്ങനത്തെ കുറേ ഫൈറ്റിലേക്കൊക്കെ ഗറില്ല യുദ്ധ ഫൈറ്റ് മുറകളൊക്കെ വരുന്നു. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇതിലേക്കും വരുന്നുണ്ട്. അതുപോലെ കൈദിയിലെ പോലെ സകല നാട്ടിലെ സകല ഗുണ്ടകൾ വരുന്നു. ജോൺ വിക്ക് സിനിമകളിലെ പോലെ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വില്ലന്മാരൊന്ന് ഫൈറ്റ്. നമ്മുടെ Mammootty യിലെ ഇതൊന്നും വില പോകില്ല. സംഭവം ഇന്റർവെല്ലിന് ശേഷമുള്ള ഈ ആർമാദിക്കൽ Mammootty യുടെ നമ്മൾ നല്ല രസിച്ചിരിക്കും. പിന്നെ നമുക്ക് കുറേ പോരായ്മകൾ എന്താണെന്ന് തോന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പടം നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ക്ലൈമാക്സിൽ എന്താ സംഭവിക്കാന്ന് നമുക്ക് ഊഹിക്കാം. അയ്യോ മറന്നുപോയി പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ വില്ലനായിട്ട് വന്നേക്കുന്ന രാജ് ബി ഷെട്ടി. ബി ഷെട്ടി കന്നഡയിലെ പലർക്കും പരിചയമില്ല, എന്നെങ്കിലും ഞാൻ പറഞ്ഞുതരാം. കന്നഡയിലെ ഒരു സൂപ്പർ ഹിറ്റ് ഡയറക്ടറും സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം വർക്ക് ചെയ്യുന്നൊരു പുലിയാണ്. അപ്പോൾ ആൾ ഈ പടത്തിലേക്ക് വില്ലനായിട്ട് വരുമ്പോൾ നമ്മളിതുവരെ കാണാത്ത വില്ലൻ്റെ മാനറിസങ്ങൾ ഒരുപാടുണ്ട്. ചില സമയത്ത് Mammootty യുടെ അടുത്ത് കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതിൽ വേറൊരു സംഭവം ഇഷ്ടപ്പെട്ടത് ആളുടെ വലങ്കൈയായിട്ട്, അതായത് മെയിൻ വില്ലൻ്റെ വലങ്കൈയായിട്ട് വേറൊരുത്തനെ കാണിക്കുന്നുണ്ട്. ആളും നല്ല ജാങ്കോ ആയിട്ടുണ്ട് കേട്ടോ. ഇത് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവോ അല്ലെങ്കിൽ പുലിമുരുകൻ്റെ റെക്കോർഡ് വെട്ടിക്കോ അതൊന്നല്ല. അതായത് Mammootty എന്ന് പറയുന്ന നടൻ കാട്ടിക്കൂട്ടുന്ന പുതിയ പുതിയ സിനിമകളിലേക്ക് കാലെടുത്ത് വെച്ച് ഇപ്പോൾ vysakh Mammootty നെ കൊണ്ട് ഇങ്ങനത്തെ ഒരു സൂപ്പർ പടം, സൂപ്പർ അടിയിടി പടം ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷ മിഥുൻ മാനുവലാണ് ഇതിൻ്റെ തിരക്കഥ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിഥുൻ മാനുവലിൻ്റെ റേഞ്ച് ഓരോ പടം കഴിഞ്ഞു പോകും തോറും താഴേക്ക് താഴേക്ക് പോകുന്നതായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് അങ്ങനെയാണോ ഒന്ന് പറയണേ. Because ഇപ്പോൾ തൊട്ട് മുമ്പത്തിറങ്ങിയ ഓസ്ലർ ആണെങ്കിലും താഴേക്കാണ് പോകുന്നത്. ഇപ്പൊ ഈ പടത്തിൽ മിഥുൻ മാനുവലാണ് ഇതിന്റെ തിരക്കഥ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ മിഥുൻ മാനുവലാണെന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് ശരിക്കും ആളുടെ വൈശാഖിന്റെ സ്ഥിരം ഫോർമുല, അല്ലെങ്കിൽ ഉദയ് കൃഷ്ണ അവരുടെ സ്ഥിരം പാറ്റേണിൽ പോകുന്ന ഒരു പടം തന്നെയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു അച്ഛൻ പ്യാസം, അമ്മ പ്യാസം, അല്ലെങ്കിൽ തമ്പി പ്യാസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു കഥ. ഒരു നാട്ടിൻപുറത്തുകാരൻ ചെന്നൈയിൽ വന്നിട്ട് ചെന്നൈയിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. Mammootty, അതുപോലെ വില്ലനായിട്ടുള്ള രാജ് ബി ഷെട്ടി, ഒരുപാട് ആൾക്കാരുണ്ട്. സുനിൽ, കന്നഡ നടന്മാര്, തമിഴ് നടന്മാര്, Mammootty യുടെ അമ്മയായിട്ട് ബിന്ദു പണിക്കര്, നായികയായിട്ടുള്ള അഞ്ജന. ഇപ്പോൾ അഞ്ജലി മേനോൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചോദ്യചിഹ്നം അങ്ങനെ എറിഞ്ഞു കൊടുത്തേക്കായിരുന്നില്ലേ, എവിടെ പോയി നമ്മുടെ മലയാളത്തിലെ നടിമാരൊക്കെ. ഈ പടത്തിൽ കാണാം ബിന്ദു പണിക്കരായാലും അഞ്ജനയായാലും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. Dileesh pothan, ശബരീഷ്, പിന്നെ നമ്മുടെ നത്ത്, രോമാഞ്ചത്തിലൊക്കെ നത്തായിട്ട് അഭിനയിച്ച് ആൾക്കൊക്കെ ചെറിയ റോളുകളേ ഉള്ളൂ. വലിയൊരു ആക്ഷൻ പടത്തിലേക്ക് വളരെ പതിഞ്ഞു തുടങ്ങിയിട്ട് അവസാനം ഒരു കൂട്ടപ്പൊരിച്ചിലേക്ക് എത്തുന്ന രീതിയിലുള്ളൊരു സിനിമയാക്കി മാറ്റാനായിട്ട് vysakh നല്ല രീതിയിൽ തന്നെ പണിയെടുത്തിട്ടുണ്ട്. ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആവുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പൊ ഒന്നും ആളി കത്തും. Mammootty യുടെ ആക്ഷൻ ഇടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ കാണാത്ത കുറെ കാലത്തിന് ശേഷമുള്ള Mammootty യുടെ ആക്ഷൻ ഇടി, കാർ ചേസ്, ഒരു രീതിയിലും പരിചയമില്ലാത്ത കുറെ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തതുകൊണ്ട് ആൾക്കാർക്കൊരു പുതുമയുണ്ട്. ഇതും ഞാൻ പറയാണ്, 10 പേരിൽ ഒരു 3-4 പേർക്ക് ഈ പടം ഇഷ്ടപ്പെടാതെ പോകും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചിലവർക്കൊക്കെ ബോറടിച്ചു എന്ന് തന്നെയാണ് എന്നോട് കണ്ടവർ പറഞ്ഞത്. അവസാനം കൊണ്ടുവന്നിട്ട് ടർബോ സെക്കൻഡിലേക്ക് ഒരു വഴി ഇട്ടിട്ടാണ് സംഭവം നിർത്തുന്നത്. തമിഴിലെ ഒരു കൊടും ക്രൂര വില്ലന് ഒരു ഇൻട്രോ ഇട്ട് കൊടുത്തിട്ടാണ് പടം അവസാനിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ടർബോ സെക്കൻഡിനുള്ള ടർബോ ഉണ്ടോ? പക്ഷേ നമ്മൾ കണ്ടു കഴിഞ്ഞിറങ്ങുമ്പോഴും എല്ലാവരും വായ നിറയെ സംസാരിക്കാനുണ്ട്. അതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട്. ഒരു Mammootty യുടെ ഒരു അഭിനയ മുഹൂർത്തം എന്ന് പറയാനായിട്ട് Mammootty യുടെ കഥ പറയുന്നൊരു സീനുണ്ട്. പടത്തിൽ ഉള്ളതിലൊരു ടച്ചിങ് ആയിട്ട് തോന്നിയ സീനായിട്ട് എനിക്കത്. Mammootty യുടെ ഈ പ്രായത്തിൽ Mammootty യുടെ ആ ചുറുചുറുക്കും ഈ പടത്തിന് വേണ്ടിയിട്ടുള്ള Mammootty യുടെ ഡെഡിക്കേഷൻ കാണുമ്പോഴും നമുക്ക് ഒരു രീതിയിലും കുറ്റം പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും നമ്മൾ തിയേറ്ററിൽ പോയി Mammootty ക്ക് വേണ്ടി നമ്മൾ ഈ സിനിമ കണ്ട് നമ്മൾ ആസ്വദിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ റേറ്റിംഗ് ഞാൻ പറയുകയാണെങ്കിൽ 10-ൽ ആവറേജിനേക്കാളും മേളിൽ നിൽക്കുന്ന ഒരു ചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. താഴേക്ക് ഒട്ടും പോയിട്ടില്ല. അപ്പം നമുക്ക് തീർച്ചയായിട്ടും പറയാം, നമ്മുടെ മലയാളത്തിലെ ജോൺ വിക്ക് അല്ലെങ്കിൽ മലയാളത്തിലെ കൈതി, പുലിമുരുകൻ എന്നൊക്കെയുള്ള പടത്തിൻ്റെയൊക്കെ ഒരു മിക്സ് ആയിട്ട് നമുക്കിതിനെ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ നമ്മുടെ റിവ്യൂ കണ്ടിട്ട് കുഴപ്പമില്ലല്ലോ സംഗതി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.